അധികാരം മനുഷ്യനെ ഉന്മത്തരാക്കും. അധികാരദണ്ഡ് കയ്യിലേന്തിയാൽ മനുഷ്യജീവനൊക്കെ പിന്നെ പുല്ലുവിലയാണ്. പണമില്ലാത്തവനും നിസ്വരൊക്കെ കള്ളന്മാരായി അവർക്ക് തോന്നും. അനീതി കാണിക്കുന്നവരാണെന്ന് അവർക്ക് തോന്നും. പിടിച്ചു കൊണ്ടുപോയി ഉരുട്ടിക്കൊല ചെയ്യുകയും കക്കയം ഡാമിലൊക്കെ കൊന്ന് തള്ളുകയൊക്കെ ചെയ്യും. ഇത്തരം ഭരണകൂട ഭീകരതകൾ ആവർത്തിക്കപ്പെടുകയാണ്. അതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഉദയകുമാറും രാജനുമൊക്കെ. ഭരണകൂട ഭീകരതയുടെ ഇരകളാണ് ഉദയകുമാറിൻ്റെ അമ്മയും ഈച്ചര വാര്യരും. 2005 നടന്ന കൊലപാതകം 2018 കീഴ്ക്കോടതി കുറ്റക്കാരെന്ന് കണ്ട് തുറങ്കിലടച്ചവരെയാണ് 2025 ഹൈക്കോടതി ഒരു നിർവാഹവുമില്ലാതെ തെളിവുകളുടെ അഭാവത്തിൽ ആ കുറ്റവാളികളെ വെറുതെ വിട്ടത്. ആ അമ്മയുടെ ചോദ്യമുണ്ടല്ലോ, അപ്പം എൻ്റെ മകൻ ആര് കൊന്നു, അവൻ എന്നെ കൂടെ കൊല്ലാമായിരുന്നില്ലേ കോടതിക്ക് എന്ന്. പാവം സന്നി വന്നിട്ടുണ്ട്, സംസാരത്തിൽ ക്ലാരിറ്റി ഇല്ല. എങ്കിലും ആ ഒരു മകന് വേണ്ടി ദീർഘകാലം നിയമപോരാട്ടം നടത്തിയ ഒരു അമ്മയുടെ ഒരു ഇൻറ്റഗ്രിറ്റി ഉണ്ടല്ലോ, മനസ്സ്, അത് നമുക്ക് കാണാതെ വയ്യ. ഈ ലോകത്തിൻ്റെ കോടതി എന്ത് വിധിച്ചാലും ശരി, പ്രപഞ്ചത്തിൻ്റെ ഒരു ചോദ്യം ചെയ്യലുണ്ട്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആർക്കും സാധിക്കില്ല, സാധിക്കാതിരിക്കട്ടെ. അതേ ആ ചോദ്യത്തെ പോലെ തന്നെയാണ് ഈച്ചരവാര്യരുടെ ഒരു ചോദ്യം നമ്മുടെ ചെവിയിൽ ഇപ്പോഴും ഇങ്ങനെ കിടന്ന് മുഴങ്ങുന്നത്, മരിച്ചിട്ടും എൻ്റെ കുഞ്ഞിനെ എന്തിനെ നിങ്ങൾ മഴയത്ത് നിർത്തിയിരിക്കുന്നതെന്ന്. ഈ ജസ്റ്റിസ് ഇപ്പോൾ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയല്ലേ? കാരണം സാധാരണക്കാർക്കുണ്ടോ അപ്പോൾ നീതി? കോടതിയെ എന്തിനു നാം സമീപിക്കുന്ന ഒരു തോന്നലല്ലേ നമുക്കൊക്കെ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഉദയകുമാറിൻ്റെ വിധി കേട്ടപ്പോൾ ആ അമ്മയുടെ സംസാരം കേട്ടതോടുകൂടി ഞാനാകെ തകർന്നു പോയി. കാരണം എനിക്ക് അമ്മയുടെ യാത്രകൾ അപരിചിതമല്ല. മകനെ തേടിയുള്ളൊരു അമ്മയുടെ വഴിയിലൂ ആ അമ്മ പോയ വഴിയിലൂടെയൊക്കെ പോയ ഒരു അമ്മ എന്ന നിലയിൽ അത് എന്നെ അങ്ങോട്ട് നുറുക്കിക്കളഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. കാരണം ഈ വിധി, ഈ ഭരണകൂട ഭീകരതയുടെ ഇരയായതിനെക്കുറിച്ചും ഒന്നുമല്ല എൻ്റെ കൺസേൺ ഉണ്ടായത്. കാരണം ഇത്രയും ലോങ് ഡ്രോൺ ലീഗൽ ബാറ്റിൽ നീതിക്ക് വേണ്ടിയിട്ട് അത് വല്ലാത്തൊരു കൺസേൺ ആണ്. ഒരു ആയുഷ്കാലം മുഴുവൻ പൊരുതിയ അവസാന നിമിഷമാണ് ഒരു വിധി വരുന്നത്, 10-25 വർഷത്തിന് ശേഷം. അപ്പോഴൊക്കെ ഈ കൾപ്രിറ്റ്സ് അവരുടെ യുവത്വമാവട്ടെ, അവരുടെ ജീവിത സന്തോഷങ്ങളാവട്ടെ, അല്ലെങ്കിൽ എല്ലാ രീതിയിലും സുഖലോലുപതയിലൂടെയുള്ളൊരു ജീവിതമാണ് അവർക്ക് കിട്ടുന്നത്. അതേസമയം ഈ ഇൻജസ്റ്റിസ് നേരിട്ട ആ കക്ഷി ഇവരുടെ ഈ ജീവിതം, പളപളപ്പുള്ള ജീവിതം നോക്കി നിസ്സഹായിയായി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടല്ലോ, അത് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഒരു ശാപം തന്നെയാണ്. ഇനി ഇതാണ് ജുഡീഷ്യറിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഇനി സാധാരണ പൗരന്മാരാരും തന്നെ കോടതിയെ സമീപിക്കുമെന്ന് തോന്നുന്നില്ല. മറുവഴികൾ ചിലപ്പോൾ നോക്കുമായിരിക്കാം, അതല്ലെങ്കിൽ ഡിപ്രഷന് വിധേയമായി അല്ലെങ്കിൽ ആത്മഹത്യകൾ പെരുകുമായിരിക്കാം. കോടതിയിലുള്ള വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടു നേരത്തെ തന്നെ. കാരണം ജഡ്ജിയൊക്കെ ഈ വല്ലാതെ ഇതിനു മുന്നേയുള്ള പല കേസുകളിലും കോടതി നടത്തിയ വിധിയിലൂടെയൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട് കോടതി എന്താണ് കോടതിയിൽ സംഭവിക്കുന്നതെന്നും. ഒരു ജഡ്ജി തന്നെ ഇങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയധികം ഒരു കറപ്റ്റഡ് ആയിട്ടുള്ള ജഡ്ജിയുടെ വാർത്തയൊക്കെ നമ്മൾ കേട്ടതിന് ശേഷം നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്താണ് കോടതിയിൽ നടക്കുന്നതെന്ന്. പണക്കാർക്ക് മാത്രമുള്ളതാണ് നീതി എന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലായി. അത് കയ്യാലപ്പുറത്തെ സാധാരണക്കാർക്ക് നീതി കയ്യാലപ്പുറത്തെ തേങ്ങ തന്നെയാണ് എന്നുള്ളത്. ഇതിന് ഒരു അറുതി വരണ്ടേ? ഇങ്ങനെ നീതിക്ക് വേണ്ടിയുള്ളൊരു നടത്തം മാത്രമായി അവസാനിക്കുകയാണ് ഇരയായപ്പെട്ടവരുടെ അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടവരുടെ ബന്ധുക്കളും അമ്മമാരും അച്ഛന്മാരും ഒക്കെ. അവർക്ക് വേറെ ജീവിതത്തിൽ പിന്നെ അതോടുകൂടി അവരുടെ ജീവിതം അവിടെ അവസാനിക്കുകയാണ്. ഇങ്ങനെയല്ലല്ലോ വേണ്ടത്. സമയബന്ധിതമായിട്ട് ഒരു 2-ഓ 3-ഓ വർഷത്തിനുള്ളിൽ നീതി നടപ്പാക്കണ്ടേ? ഇത് വല്ലാത്തൊരവസ്ഥയായി. ആ അമ്മയുടെ കണ്ണീര് കണ്ടിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിസ്സഹായമായിട്ട് ഇരിക്കുകയാണ് മനസാക്ഷിയുള്ള ആൾക്കാരൊക്കെ.